നമസ്കാരം. ഇന്ത്യ പാക് സംഘർഷങ്ങൾ തുടർച്ചയായ നാലാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ നിലവിലെ സാഹചര്യം അവലോകനം ചെയ്യാൻ ഉന്നത ഉദ്യോഗസ്ഥരുടെ സുരക്ഷാ സമിതി യോഗം ചേർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, Chief of Defence Staff General Anil Chauhan, മൂന്ന് സേനാ മേധാവികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. നേരത്തെ Chief of Defence Staff General Anil Chauhan സുരക്ഷാ സ്ഥിതിഗതികൾ പ്രതിരോധ മന്ത്രിയെ അറിയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ ഇന്ത്യക്കുള്ളിലെ ഇരുപത്തി ആറ് സ്ഥലങ്ങൾ ലക്ഷ്യമിട്ട് മുന്നൂറ് മുതൽ നാനൂറ് വരെ തുർക്കി നിർമ്മിത സായുധ ഡ്രോണുകൾ ഉപയോഗിച്ചതായും സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ യാത്രാ വിമാനങ്ങൾ മറയാക്കുന്നതായും സൈന്യം കണ്ടെത്തിയിരുന്നു. ഇതിന് തിരിച്ചടിയായി പാകിസ്ഥാനിലെ നാല് വ്യോമതാവളങ്ങളിൽ ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ കനത്ത നാശനഷ്ടമുണ്ടായി. സംഘർഷം കൂടുതൽ രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസത്തെ പാക് പ്രകോപനങ്ങളുടെ ഇന്ത്യയുടെ തിരിച്ചടികളും വിശദീകരിച്ച് വിദേശകാര്യ secretary Vikram Misra, Colonel Sofiya Qureshi, Wing Commander Vyomika Singh എന്നിവരുടെ നേതൃത്വത്തിൽ വാർത്താ സമ്മേളനം നടന്നു. പാകിസ്ഥാന്റെ പ്രകോപനപരമായ നടപടികളും തെളിവുകളും നൽകിയതിനോടൊപ്പം പാക് സർക്കാർ പ്രചരിപ്പിക്കുന്ന നുണകൾ തെളിവ് സഹിതം തുറന്നു കാട്ടുകയും ചെയ്തു. News desk, Bharathabhumi.